പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ കർത്താവ് യേശു അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ എന്ന ദേവാലയത്തിൽ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുഖം വിശുദ്ധ തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ടത് ലോകമെമ്പാടുമുള്ളവർ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അതിൻ്റെ വിശദവിവരങ്ങൾ അറിയാൻ വേണ്ടി ഒരിക്കൽ ഞാൻ പോയി കാണുകയും ചെയ്തതാണ്. കൺകാഴ്ചയിലെല്ലാം ശരി തന്നെയാണ്, തെറ്റൊന്നുമല്ല. അത് അത്ഭുതമല്ലെന്നോ അത് തെറ്റാണെന്നോ ഞാൻ പറയില്ല. അത് അത്ഭുതമാണെന്നും അത് ശരിയാണെന്നും അതിൽ ജനങ്ങളുടെ വിശ്വാസവും വിശുദ്ധിയും വർദ്ധിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നൊരു സത്യം ഇതാണ്: ഇതല്ല, ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നടന്നാലും മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസം, വിശുദ്ധി, രൂപാന്തരീകരണ ഫലം, പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള ഫലം എത്രമാത്രം രൂപാന്തരപ്പെടുന്നുണ്ടല്ല വർദ്ധിക്കുന്നുണ്ടെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അത് അത് അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ഈ കാലം അത്രയും ഈ തിരുവോസ്തിയിൽ കർത്താവായ യേശു ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പോലും നമ്മൾ ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയോ വിശുദ്ധിയുടെ അളവ് വർദ്ധിപ്പിക്കുകയോ പരിശുദ്ധാത്മാവിനെ ഓർത്ത് എന്തെല്ലാം ലോകത്തിലെ സുഖമോഹങ്ങളിൽ മുഴുകിയിട്ടുണ്ടോ അതെല്ലാം എടുത്തു മാറ്റി, പ്രത്യേകിച്ചും സിനിമ കാണൽ നിർത്തുന്നു, സീരിയൽ കാണൽ നിർത്തുന്നു, പടങ്ങൾ ചീത്തപ്പടങ്ങൾ കാണൽ നിർത്തുന്നു, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിർത്തുന്നു, ചുരിദാർ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ശരീരത്തെ എളിമപ്പെടുത്തി, ശരീരത്തെ രൂപാന്തരപ്പെടുത്തി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശുദ്ധിയും പരിശുദ്ധിയും കൊണ്ട് നിറഞ്ഞ് മറ്റുള്ള അനേകർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു സ്വഭാവം രൂപീകരിച്ച് യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു പ്രക്രിയ എവിടെയെങ്കിലും രൂപാന്തരപ്പെട്ടതായിട്ട് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? നമ്മുടെ സഭയിലുണ്ടോ? നമ്മുടെ ഇടവകയിലുണ്ടോ? എന്നിലുണ്ടോ? ഒരു വ്യക്തിപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാൻ എത്രമാത്രം ഈ ദിവ്യകാരുണ്യ ആ ആ അത്ഭുതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ എത്രമാത്രം അതിൻ്റെ വിശ്വാസ തലയിൽ തലത്തിൽ ഞാൻ അതിനെ ശക്തിയായി എടുത്തിട്ടുണ്ട്, അത് ശരിയാണെന്നുള്ള ബോധ്യം എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഞാൻ എത്രമാത്രം വിശദീകരണ പ്രക്രിയയ്ക്ക് തയ്യാറായിട്ടുണ്ട്, ഞാൻ അത് എത്രമാത്രം ശരിയാണോ അത്രമാത്രം ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു നിലയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ ഒരിക്കൽ ഒരു ഈ അത്ഭുതങ്ങളൊക്കെ നടന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ ഒരു സഹോദരൻ സുഹൃത്ത് ആ ഇടവകയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച്, ആ ഈ അത്ഭുതങ്ങൾ നടന്ന കാലഘട്ടത്തിലാണ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം. ഈ അത്ഭുതങ്ങൾ നടന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, സഹോദര, ഇവിടെ ഈ വിളക്കന്നൂർ പള്ളിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് വരണം, കാണണം, എനിക്ക് ചില കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി, ഞാൻ ഈ ഈ ദിവ്യകാരുണ്യം കാണാൻ വേണ്ടി പോവുകയും ഈ സഹോദരനുമായി കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ, ഇത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ടല്ലോ, വിശ്വസിക്കാമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സഹോദരൻ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ദിവ്യകാരുണ്യത്തിൽ കർത്താവായ ഈശോ ഉണ്ട്, അത് സത്യമാണ്, പരമസത്യമാണ്, മനുഷ്യരെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രക്രിയ വർദ്ധിക്കണം, വിശുദ്ധ അളവ് വർദ്ധിക്കണം. ഇതൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു വെച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചത് ഇത്രേ ഉള്ളൂ. അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നു. സന്ധ്യയായി കഴിഞ്ഞാൽ അധ്വാനമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒരു പാക്കറ്റ് സിഗരറ്റും വലിക്കും, ഒരു ദിവസം നന്നായിട്ട് മദ്യവും കഴിക്കും. അങ്ങനെ അത് മറ്റലമ്പൊന്നും വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും അങ്ങനെ ഒരു മദ്യപാനിയും പുകവലിയും ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു. ഞാൻ അദ്ദേഹം ചോദിച്ചതാണ്, ഈ അത്ഭുതം കണ്ട നിങ്ങൾ എന്നേക്കുമായി നിങ്ങളുടെ മദ്യപാനം ഉപേക്ഷിച്ചിട്ടുണ്ടോ? എന്നേക്കുമായി നിങ്ങളുടെ സിഗരറ്റ് വലി ഉപേക്ഷിച്ചിട്ടുണ്ടോ? കാരണം ഇത് അദ്ദേഹം ആ ഇടവകയിൽ തന്നെ ദിവ്യകാരുണ്യം കാണാൻ പോവുകയും വിശുദ്ധ കുർബാന കാണാൻ പോവുകയും വിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യം ഈശോയെ സ്വീകരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തുമാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ശ്രമിക്കും എന്ന് പറഞ്ഞു. ഒരു ശ്രമം നടത്തും എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. പക്ഷേ അത് പൂർണ്ണമായിട്ട് നിർത്തിയതായിട്ട് പിന്നീട് എനിക്കറിവില്ല. പിന്നീട് കണ്ടപ്പോഴും ആ അതൊക്കെ അങ്ങനെ വഴി അതിൻ്റെ വഴിക്ക് പോകുന്നു എന്ന് ഒരു അലസഭാവത്തിൽ പറയുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. ഈ ദിവ്യകാരുണ്യം എന്ന ആ തിരുവോസ്തിയിൽ കർത്താവായ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ പരമസത്യമാണെന്ന് യാഥാർത്ഥ്യമാണ് നമ്മൾ ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ അതേപടി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമീകരിച്ചിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണിത്. കാരണം അതുകൊണ്ട് തന്നെയാണ് കൊരിന്തോസ് ലേഖനത്തിൽ ഈശോ പറയുന്നുണ്ട്, അവർക്ക് ഇതെല്ലാം ഒരു പാഠമാകേണ്ടതിന് എഴുതപ്പെട്ടിരിക്കുന്നു, നമുക്ക് അവർക്കിതെല്ലാം ഒരു താക്കീതായിട്ടാണ് നൽകിയിരിക്കുന്നത്, നമുക്കിതൊരു പാഠമാകേണ്ടതിന് എഴുതപ്പെട്ടിരിക്കുന്നു. അവർക്കെന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തിന്, നമുക്കെന്ന് പറയുന്നത് കത്തോലിക്ക സഭയ്ക്ക് അഥവാ എനിക്ക് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഇതൊക്കെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. വിശ്വസിക്കുക, ഇതിൽ ആഴപ്പെടുക, വിശുദ്ധി പ്രാപിക്കുക, നല്ല കുമ്പസാരത്തിനൊരുങ്ങുക, നല്ല വചനങ്ങൾ ശ്രവിക്കുക, ജീവിതത്തെ ക്രമീകരിക്കുക, ജീവിതത്തിൻ്റെ കുറവുകൾ എവിടെയാണെന്ന് കണ്ടെത്തുക, മദ്യപാനശീലമുണ്ടെങ്കിൽ എന്നേക്ക് ഉപേക്ഷിക്കുക, പുകവലിയുണ്ടെങ്കിൽ എന്നേക്ക് ഉപേക്ഷിക്കുക, സിനിമാ തിയേറ്ററിലേക്ക് ഓടുന്ന സ്വഭാവമുണ്ടെങ്കിൽ എന്നേക്ക് ഉപേക്ഷിക്കുക, ടി വിയുടെ മുമ്പിലിരിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് എന്നേക്ക് ഉപേക്ഷിക്കുക, ന്യൂസ് പേപ്പർ വായിക്കുന്ന സ്വഭാവം മണിക്കൂറുകളുണ്ടെങ്കിൽ അത് എന്നേക്ക് ഉപേക്ഷിക്കുക. എന്നിട്ട് തിരുവോസ്തിയെ സംബന്ധിച്ചും വിശുദ്ധ ലിഖിതങ്ങളെ സംബന്ധിച്ചും ദേവാലയത്തെ സംബന്ധിച്ചും കൂദാശകളെ സംബന്ധിച്ചും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തെ അനുസരിച്ചും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്നതിനെ സംബന്ധിച്ചും ഒരു പഠനം നടത്തുകയും ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് കയറി കർത്താവായ യേശു ക്രിസ്തു വരാറായി, യേശുവിൻ്റെ തിരുശരീരം തിരുത്തത്തിനകത്ത് ആ യേശുവിൻ്റെ ശരീരവും ആത്മാവും മനസ്സുമുണ്ട്, അതാണ് ഞാൻ കഴിക്കുന്നത്, എൻ്റെ ശരീരം നിത്യജീവൻ്റെ ഉടമസ്ഥാവകാശമുള്ള ശരീരത്തിൻ്റെ ഘടനയുള്ള വ്യക്തിയായിട്ട് വ്യക്തിയായിട്ട് മാറണം എന്നുള്ള അടിസ്ഥാന ബോധ്യത്തിലേക്ക് ഒരാൾക്ക് മാറാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ ചോദ്യം.
മറ്റൊരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ദിവ്യകാരുണ്യ ഈശോയിൽ അത്ഭുതം നടക്കുന്നു, അത് ലോകം മുഴുവൻ കാണുന്നു, വിശ്വസിക്കുന്നു, അത് അവിടെ കൊണ്ടുവച്ച് പൂജിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, മഹത്വപ്പെടുത്തുന്നു, നല്ലത് തന്നെ. പക്ഷേ എന്നിൽ എന്ത് മാറ്റമുണ്ടായി, ഞാൻ അതിനെ എങ്ങനെ കാണുന്നു എന്നതാണ് അടിസ്ഥാന ചോദ്യം. മറ്റൊരു ചോദ്യം ഇതിനകത്ത് പ്രസക്തമല്ല. അതിനകത്ത് ദിവ്യകാരുണ്യ ഈശോ ഉണ്ടോ ഇല്ലയോ, അതിൻ്റെ ചെക്കിങ്ങിനോ പരീക്ഷണത്തിനോ ഒന്നും നമ്മൾ പോകണ്ട. അത് യാഥാർത്ഥ്യമാണെന്ന് കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ഇതിനെ ഞാനെങ്ങനെ നോക്കി കാണുന്നു, ഈ അത്ഭുതത്തെ ഞാനും ഈ അത്ഭുതം തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ അത്ഭുതവും ഞാനും തമ്മിൽ എത്ര അകലമാണുള്ളത്, ഈ അത്ഭുതവും ഞാനും തമ്മിൽ ഇനി ഏത് അടുപ്പമാണ് സൂക്ഷിക്കേണ്ടത് എന്ന് കണ്ടെത്താൻ നിനക്ക് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞാൽ നാം വിജയിച്ചു. അതാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നതും. അവിടെ വരുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ, അവർ കുറേ പണമെല്ലാം എറിഞ്ഞ് അവിടെ വലിയ ധന പണത്തിൻ്റെ കോട്ടയെല്ലാം ഉണ്ടാവും, ധാരാളം പണങ്ങൾ അതിൻ്റെ പേര് കിട്ടിയെന്നിരിക്കും, വലിയ വികസനങ്ങൾ നടന്നിരിക്കും. അതൊന്നുമല്ല നമുക്കാവശ്യം. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എപ്രകാരം ഒരുങ്ങണം, ഞാൻ എപ്രകാരം യേശുവിൻ്റെ അടുത്തേക്ക് എത്തണം, ഞാൻ എപ്രകാരം ഒരു പുതിയ സ്റ്റെപ്പ് എടുത്തു വയ്ക്കണം, ഞാൻ ഈ അത്ഭുതത്തെ എങ്ങനെ നോക്കിക്കാണണം, അതാണ് അടിസ്ഥാന ചോദ്യം. പ്രിയ സഹോദരരെ, അതുകൊണ്ട് അത്ഭുതങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കും. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിലെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ധനവാൻ്റെയും ലാസറിൻ്റെയും ഒരു ഉപമ നമ്മൾ കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അതിനകത്ത് ധനവാന് മരിച്ചടക്കപ്പെട്ടുവെന്നും ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവൻ കണ്ണുകളുയർത്തി നോക്കിയെന്നും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, പീഡകൾ ഈ സ്ഥലത്തേക്ക് എൻ്റെ കുടുംബത്തിലുള്ളവർ വരാതിരിക്കേണ്ടതിന് ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേ. അപ്പോൾ പറഞ്ഞു അത് പറ്റില്ല, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ശേഷം ഈശോ പറയുന്നുണ്ട്, ഭൂമിയിലുള്ളവർ അവർ മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കട്ടെ. അന്നത്തെ മോശയും പ്രവാചകന്മാരുടെ സ്ഥാനത്തിരിക്കുന്നവരാണ്, അതാ അത് ഭരണഘടനയുടെ ആ സംവിധാനങ്ങളിൽ ഇരിക്കുന്നവരാണ് നമ്മുടെ തലപ്പത്തുള്ള മെത്ര മാർപ്പാപ്പായ, മെത്രാന്മാർ, വൈദികർ, വചന പ്രഘോഷകരെല്ലാം മോശയുടെയും പ്രവാചകന്മാരുടെയും പിൻ പിന്തുടർച്ചാവകാശമുള്ളവരാണ്. അതിൻ്റെ വഴിയെ സഭയെ ഒരുക്കി സഭയെ മുന്നോട്ട് നയിക്കുന്നവരാണ്. അപ്പോൾ അവർ പറയുന്നത് കേൾക്കട്ടെ എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സുവിശേഷത്തിൽ എന്തെഴുതപ്പെട്ടിരിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു എന്ത് പറയുന്നു, അതിനെ നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചോ അതിൻ്റെ വരുംവരായികളെക്കുറിച്ചോ ഒന്നുമല്ല നമ്മൾ പഠിക്കേണ്ടത്. മോശയും പ്രവാചകന്മാരും എന്തു പറയുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് എങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സഭയിലെ വിശ്വാസവും വിശുദ്ധിയും അതിൻ്റെ കൗത കൗദാശിക തലങ്ങളിലും നമ്മൾ എത്രമാത്രം ശക്തമായി ആഴപ്പെടുന്നു, എത്രമാത്രം ശക്തമായി നമ്മളതിനെ സ്വീകരിക്കുന്നു, അതിൻ്റെ അതിനായിട്ട് നമുക്ക് എങ്ങനെ ഒരുങ്ങാൻ പറ്റും.
അതിനെ ഒന്നുകൂടെ എങ്ങനെ ഊട്ടി വളർത്താൻ പറ്റും? സഭാവിശ്വാസം, അതുപോലെ സഭയിലെ വിശ്വാസത്തെക്കാളേറെ അതിനപ്പുറത്തേക്ക് കൗദാശിക തലങ്ങളുടെ ആഴങ്ങൾ, കൂദാശകളെ നിഗൂഢരഹസ്യങ്ങളെ കണ്ടെത്തി എൻ്റെ വിശുദ്ധീകരണ പ്രക്രിയ, എൻ്റെ പരിശുദ്ധാത്മാ എൻ്റെ ആത്മാവിനെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കുന്ന ആ പദ്ധതികൾ, അതൊക്കെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ പറ്റും, എങ്ങനെ ശക്തമായി ഒന്നുകൂടെ യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാൻ പറ്റും, എന്നിലെ മാലിന്യങ്ങളെ എങ്ങനെ എടുത്തു മാറ്റാൻ പറ്റും, ഈ ഒരു പഠനം, ഈ ഒരു ചിന്ത, അത് മാത്രമായിരിക്കണം നമ്മൾ ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആ ശുശ്രൂഷകൾ കാണാൻ വേണ്ടി വിളക്കന്നൂർ എന്ന ടൗണിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ആ ദേവാലയത്തിൽ കടന്നു ചെല്ലുമ്പോൾ എനിക്ക് എങ്ങനെ യേശുവുമായിട്ട് ഒന്നുകൂടെ അടുത്ത് ചെല്ലാം എന്നുള്ള ചിന്ത മാത്രമേ നമ്മളിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാതെ ആ അത്ഭുതത്തെ ഒന്നുകൂടെ കാണാൻ വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ പോകരുത്. കാരണം പോകുന്ന ഓരോ വ്യക്തിയും കണ്ടിട്ട് പോകുക മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് മനസ്സിലാക്കാവുന്ന ഈ പന്ത്രണ്ട് വർഷക്കാലം ആ ഇടവകയിലും അത് കണ്ട ലോകത്തിലെ മറ്റു ജനങ്ങളും എന്തെങ്കിലും ഒരു ദുർമാർഗത്തെ പിന്തിരിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു അശുദ്ധ മേഖലയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സ്വാധീനം എൻ്റെ ഹൃദയത്തിൽ ആ സംഭവത്തെ ഞാൻ വിലയിരുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ദിവ്യകാരുണ്യ ഈശോയുടെ തിരുമുഖം കണ്ട നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും രൂപാന്തരീകരണത്തിന്, ഒരു മാനസാന്തര പരിവർത്തനത്തിന് നമ്മുടെ ആത്മാവിനെ മനസ്സിനെ വിട്ടുകൊടുത്തിട്ടുണ്ടോ? അതാണ് ചോദ്യം, അതാണ് ആവശ്യം. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ മാസം അവസാനം മുപ്പത്തിയൊന്നാം തീയതി നമ്മൾ വിളക്കന്നൂർ ധ്യാന ആ വിളക്കന്നൂർ കർത്താവായ യേശുവിൻ്റെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ട ദിവ്യകാരുണ്യ ആ തിരുവോസ്തിയെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ ചോദ്യം ഇതേ ഉള്ളൂ: ഈശോയെ, അങ്ങും ഞാനും തമ്മിൽ ഇനി എന്താണൊരു കുറവ്? അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അങ്ങയെ സ്വീകരിക്കാൻ, അങ്ങയെ നിലനിർത്തുവാൻ, അങ്ങയുടെ നിത്യജീവനെ സ്വന്തമാക്കാൻ ഞാൻ ഇനി എന്തെല്ലാം ഒരുക്കം ചെയ്യണം? ഈ ഒരു ചിന്തയും അതിൻ്റെ പദ്ധതികളുമായിരിക്കട്ടെ നമ്മുടെ ഹൃദയത്തിൽ. കർത്താവായ ഈശോ നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.